നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ആണ് ഇപ്പോൾ ലോകത്ത് എന്തു കാര്യമെടുത്താലും അതിൽ മുന്നിൽ നിൽക്കുന്നത്. സുരക്ഷയുടെ കാര്യമായാലും വിനോദസഞ്ചാരമായാലും UAE തന്നെ മുന്നിൽ നിൽക്കുന്നു. എന്തിനേറെ പറയുന്നു, അറബ് ലോകത്തെ യുവാക്കൾ പോലും UAEയിൽ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നു എന്ന സർവേയും ഇതിനോടകം പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ UAEയെ പിന്തള്ളി ലോകത്ത് തന്നെ ഒന്നാമതെത്താൻ സൗദിയുടെ നീക്കം ഏറെ ചർച്ചയായി മാറുന്നു. ലോകത്തിലെ ഏറ്റവും ലാഭകരമായ കമ്പനിയായ ARAMCO, സൗദി അറേബ്യയുടെ ദേശീയ എണ്ണ കമ്പനിയാണ് ARAMCO എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരത്തിൽ വമ്പൻ കമ്പനികളെ പിന്തള്ളിയാണ് ARAMCO ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് പോലും. Exxon Mobil, Apple, Amazon, Google, IT കമ്പനികളാണ് തൊട്ടു പിന്നാലെ. ഇന്ന് ലോകത്ത് ഏറ്റവും ലാഭമുള്ള കമ്പനിയായി സൗദി ARAMCO മാറിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ എണ്ണവിലയിലുണ്ടായ വർധനവാണ് അരാംകോയെ ഇത്രയും വലിയൊരു നേട്ടത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഈ വർഷം മൂന്നാം ക്വാർട്ടറിൽ കമ്പനിയുടെ വരുമാനം ഒരു വർഷം മുമ്പുള്ള 11.8 ശതകോടി ഡോളറിനേക്കാൾ 158% വർദ്ധിച്ചിരിക്കുന്നത്. 30.4 ശതകോടി ഡോളറായി ഇപ്പോൾ കമ്പനിയുടെ വരുമാനം നിൽക്കുകയാണ്. എണ്ണ വിൽപ്പന ഇപ്പോൾ 80% വർദ്ധിച്ച് 96 ശതകോടിയായി മാറിയിട്ടുണ്ട്. വിപണികളിലെ വർദ്ധിച്ച സാമ്പത്തിക പ്രവർത്തനവും എണ്ണയുടെ ആവശ്യവും കൂടിയതും സാമ്പത്തിക അച്ചടക്കം സൂക്ഷിച്ചതും ആണ് ഇത്തരത്തിലൊരു മികച്ച പ്രകടനം കമ്പനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചതെന്ന് ARAMCO പ്രസിഡന്റും CEOയുമായ അമിൻ നാസർ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനോടകം തന്നെ സൗദിയിലേക്ക് ഇത്തിഹാദ് എയർവേസ് സർവീസ് ആരംഭിച്ചിട്ടുമുണ്ട്. നവംബർ 27 മുതലാണ് ഇത്തിഹാദ് സർവീസ് നടത്തുക. എയർബസ് A321 വിമാനമാണ് സർവീസിനായി തയ്യാറെടുക്കുന്നത്. ആഴ്ചയിൽ 3 സർവീസുകളാണ് അബുദാബിയിൽ നിന്നും മദീനയിലേക്ക് ഇത്തിഹാദ് നടത്തുന്നത്. മുസ്ലിങ്ങളുടെ ചരിത്രപരവും മതപരവുമായ നിരവധി കാര്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് മദീന. ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളാണ് മദീനയും അബുദാബിയും. ഇവ രണ്ടും വീണ്ടും ബന്ധിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് UAEയും സൗദിയും. അബുദാബിയിൽ നിന്നും നിരവധി യാത്രക്കാരാണ് മദീനയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് പുതിയ സർവീസ് വലിയ ഉപകാരമായിരിക്കും. UAEയും സൗദി അറേബ്യയും തമ്മിലുള്ള നിലവിലെ വ്യോമബന്ധം ശക്തിപ്പെടുത്തുക എന്നതും കൂടി ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ടെന്ന് ഇത്തിഹാദ് എയർവേസിലെ sales UAE vice president Fatima Al Muhairi വ്യക്തമാക്കി. എന്നാലോ 2030 ആഗോള വാണിജ്യമേളയ്ക്ക് ആതിഥേയം വഹിക്കാൻ തയ്യാറാണെന്ന് താല്പര്യവും അറിയിച്ചിരിക്കുകയാണ് സൗദി. ഇതിനുവേണ്ടിയുള്ള അപേക്ഷ സൗദി രാജകുമാരൻ സമർപ്പിച്ചു കഴിഞ്ഞു. വേൾഡ് എക്സ്പോ 2030 റിയാദിൽ നടത്താൻ വേണ്ടിയാണ് സൗദി അവസരം തേടിയെത്തിയിരിക്കുന്നത്. കൂടാതെ സൗദിയിൽ കൂടുതൽ നഗരങ്ങളിൽ സിനിമാ തിയേറ്ററുകൾ വരുന്നു. അടുത്ത വർഷം അവസാനത്തോടെ 10 നഗരങ്ങളിലേക്ക് തിയേറ്ററുകൾ എത്തിക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. 2022 അവസാനത്തോടെ ഇത് വിവിധ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. രാജ്യത്ത് നിലവിൽ 6 നഗരങ്ങളിലാണ് സിനിമാ തിയേറ്ററുകൾ ഉള്ളത്.
ഇതാണ് കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സൗദി വിപണിയിൽ സിനിമാശാലകൾക്ക് വലിയ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ എണ്ണ ഉൽപാദനത്തിലൂടെ തന്നെ ലോകത്തിന് മുന്നിൽ ഒന്നാമത് നിൽക്കുകയാണ് SaudiArabia. ഇപ്പോഴിതാ എണ്ണ ഇതര മേഖലകളിൽ കൂടി കൈകടത്താൻ സൗദി ശ്രമിക്കുകയാണ്. യുഎഇയെ പിന്തള്ളിക്കൊണ്ട് ലോകത്ത് തന്നെ ഒന്നാമതെത്താൻ സൗദി ശ്രമിക്കുന്ന കാഴ്ചകളാണ് ഇതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ മാറ്റത്തിന്റെ പാതയിലൂടെ കൂടുതൽ ഉയരങ്ങളിലെത്താൻ സൗദി ശ്രമിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.